അഞ്ചര സെൻറ്റ് സ്ഥലം, അഞ്ചര സെൻറ്റ് സ്ഥലത്തെ നാല് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ആറ് സ്ക്വയർ ഫീറ്റിൽ വരുന്ന നിങ്ങൾ ഈ കാണുന്ന കിഡിലൻ വീട്, പുതിയ മോഡൽ കിഡിലൻ വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. വീടിൻ്റെ വർക്ക് ഫുള്ള് കഴിഞ്ഞിട്ടില്ല. നമ്മൾ നിലവിൽ ഈ കാണുന്ന രൂപത്തിലാണ് നമ്മൾ കച്ചവടം പറയുന്നത്. ഫിനിഷ് ചെയ്ത് തരില്ല. ഇതിപ്പോൾ ഈ കാണുന്ന ഈ രൂപത്തിലാണ് നമ്മൾ കച്ചവടം പറയുന്നത്. ഫ്ലോറിംഗ് വർക്ക് പെൻഡിങ് ഉണ്ട്. അതുപോലെ തന്നെ സാനിറ്ററി വെയർ, വയറിങ്, ഇങ്ങനെയുള്ള കുറച്ച് ഫിനിഷിംഗ് വർക്കുകളാണ് ഇനി പെൻഡിങ് ഉള്ളത്. അത് ആർ ആരാണോ ഇനി വാങ്ങുന്നത് അവരുടെ ചോയ്സ് അനുസരിച്ച് ഏത് കളർ പെയിൻറ്റ് വേണം, ടൈൽ ഒട്ടിക്കണോ ഗ്രാനൈറ്റ് ഒട്ടിക്കണോ, അതൊക്കെ നിങ്ങളുടെ ചോയ്സ് അനുസരിച്ച് ചെയ്യാം. നിലവിൽ വീട് ഫുള്ളായിട്ട് പുട്ടി വർക്ക് ചെയ്തിട്ടുണ്ട്. പിൻഭാഗത്തെ ഒരു വാള ഒഴിച്ചിട്ട് ബാക്കി എല്ലാ ഭാഗവും ബാലൻസ് വരുന്ന എല്ലാ ഭാഗവും ഫുള്ള് പുട്ടി വർക്ക് ചെയ്തിട്ടുള്ളൊരു വീടാണ്. അതുപോലെ തന്നെ അടിഭാഗത്ത് വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോർ ലെവലിൽ ഫുള്ളായിട്ട് ജിപ്സം വർക്കും ചെയ്തിട്ടുണ്ട്. സൂപ്പർ വീടായിട്ടുണ്ടോ, ഫുള്ള് ജിപ്സം വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അടിഭാഗത്ത് രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. രണ്ട് bedroom, hall, sit out, kitchen, living, അങ്ങനെ അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു സൂപ്പർ വീട്. നാല് ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. റൂമുകളൊക്കെ അത്യാവശ്യം നല്ല സ്പേസസ് ആയിട്ടുള്ള വലിയ റൂമുകളാണ്. ഇതുപോലുള്ള റാക്ക് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമുകളിലും നല്ല ഡിസൈൻ വർക്കുകൾ, റാക്ക് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഫുള്ള് പൊട്ടിയിട്ട് നല്ല ഫിനിഷ് ആക്കിയിട്ടുള്ള വാളാണ്. ഇതാണ് കിച്ചൺ വരുന്നത്. ഓപ്പൺ കിച്ചണാണ്. ആധുനിക രീതിയിലുള്ള നല്ല എല്ലാ ഫെസിലിറ്റിയും ചെയ്തിട്ടുള്ള നല്ലൊരു വീട്. ഓപ്പൺ കിച്ചണാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. കിച്ചണോട് ചാരിയിട്ടൊരു വർക്ക് ഏരിയ വരുന്നുണ്ട്. വർക്ക് ഏരിയയിൽ ആലുവ പുകയില്ലാത്ത അടുപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. അടിഭാഗത്ത് കോമൺ ബാത്റൂം ഉണ്ട്, രണ്ട് ബെഡ്റൂം, മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂം. വടക്കാഞ്ചേരി ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഇതിൻ്റെ അടുത്തായിട്ട് ഒരു ഗ്രേസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അത്യാവശ്യം ചുറ്റും അയൽവാസികളൊക്കെ ഉള്ള വഴി സൗകര്യം, വെള്ളം ബോർവെൽ അടിച്ചിട്ടുണ്ട്. എല്ലാ സൗകര്യമുള്ള നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു വീട് വാങ്ങുന്നവർക്ക് തീർച്ചയായിട്ടും ലാഭമാണ്. പാർട്ടി ന്യായമായ വില ചോദിക്കുന്നുള്ളൂ. എല്ലാ വർക്കുകളും നല്ല ക്വാളിറ്റി ബേസിൽ ഈ വീട്ടിൽ പണികൾ ചെയ്തിട്ടുണ്ട്. നിലവിലുള്ള വർക്കുകളെല്ലാം നല്ല ക്വാളിറ്റി ബേസ് മെറ്റീരിയൽ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. പ്ലംബിംഗ് വർക്കുകളൊക്കെ മുഴുവൻ കൺസീൽഡ് വർക്ക് ചെയ്തതാണ്. മുകൾ ഭാഗം ജിപ്സം ചെയ്തിട്ടുണ്ട്. വീട് ഫുള്ള് പൊട്ടിയിട്ടിട്ടുണ്ട്. മുകൾ ഭാഗത്തെ രണ്ട് ബെഡ്റൂമാണ് നിങ്ങൾ കാണുന്നത്. മുകൾ ഭാഗത്തെ രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്, ഒരു ഹാള്, അതുപോലെ തന്നെ ഒരു ബാൽക്കണി സിറ്റ് ഔട്ടൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല സ്പേസസ് ആയിട്ടുള്ള വലിയ റൂം. മുകളിൽ നിന്ന് പുറത്തേക്കുള്ളൊരു വ്യൂ ആണിത്. നല്ല വൈബായിട്ടുള്ളൊരു കിഡിലൻ സ്പോട്ട്.
അഞ്ചര സെന്റ് സ്ഥലം, അഞ്ചര സെന്റ് സ്ഥലത്ത് നാല് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള പുതിയ മോഡൽ അടിപൊളി വീട്. വർക്ക് ഫുള്ള് ഫിനിഷ് ആയിട്ടില്ല, ഇനി ഫിനിഷിംഗ് വർക്ക് പെൻഡിങ് ഉണ്ട്. അതായത് അടിഭാഗം ഫുള്ളായിട്ട് സീലിംഗിൽ ജിപ്സം ചെയ്തിട്ടുണ്ട്. നാല് ബെഡ്റൂം വരുന്നുണ്ട് ഇതിൽ. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് സ്ക്വയർ ഫീറ്റ് ആണ് വരുന്നത്. നാല് ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. Hall, sit out, kitchen, work area, അങ്ങനെ അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു സൂപ്പർ വീട് അഞ്ചര സെന്റ് സ്ഥലത്ത്. വർക്ക് ഫ്ലോറിംഗ് വർക്ക് പെൻഡിങ് ഉണ്ട്. അതുപോലെ തന്നെ സാനിറ്ററി വെയർ ചെയ്യണം. അതുപോലെ തന്നെ പിന്നെ വയറിങ്, അങ്ങനെയുള്ള ഫിനിഷിംഗ് വർക്കുകൾ കുറച്ച് പെൻഡിങ് ഉണ്ട്. ഓപ്പൺ കിച്ചണൊക്കെ ആയിട്ടുള്ള പുതിയ മോഡൽ അടിപൊളി വീട്, അഞ്ചര സെന്റ് സ്ഥലം. ഇതിനപ്പുറം ചോദിക്കുന്നത് നാൽപ്പത് ലക്ഷം രൂപയാണ്. നിലവിൽ ഈ കോലത്തിലാണ് കച്ചവടം ഉള്ളത്. വർക്ക് ഫിനിഷ് ചെയ്ത് തരില്ല. ഇനി വാങ്ങുന്നവർക്ക് ഇതിന് ഏത് മോഡൽ ടൈല് വേണോ, പെയിന്റ് അടിക്കണോ, ഏത് മോഡൽ സ്വിച്ചസ് വേണം, ലൈറ്റ്സ്, അതൊക്കെ ഇനി വാങ്ങുന്നവർ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഡിസൈൻ ചെയ്തിട്ട് ചെയ്യാം. അപ്പം നിലവിൽ ഈ ഒരു രൂപത്തിലാണ് കച്ചവടം പറയുന്നത്. അഞ്ചര സെന്റ് സ്ഥലം, ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് സ്ക്വയർ ഫീറ്റിൽ ഈ കണ്ട വീട് നാൽപ്പത് ലക്ഷം രൂപ. കച്ചവട കച്ചവടം എന്നുള്ള രീതിയിൽ വിലയിൽ നീക്കുപോക്കുകളുണ്ടാവും. വില നെഗോഷ്യബിൾ ആണ്. തൃശ്ശൂർ ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരി എന്ന് പറയുന്ന സ്ഥലം. മെയിൻ ബസ് റൂട്ടിൽ നിന്ന്, മെയിൻ അങ്ങാടിയിൽ നിന്നും ഏകദേശം അര കിലോമീറ്റർ വാക്കിംഗ് ഡിസ്റ്റൻസ് മാത്രമേ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ളൂ. നമ്മളെ വടക്ക കലാമണ്ഡലം കലാമണ്ഡലമൊക്കെ പ്രശസ്തമായിട്ടുള്ള കലാമണ്ഡലത്തിൽ നിന്ന് ഏകദേശം ഒരു നാല് കിലോമീറ്റർ ഡിസ്റ്റൻസ്. വടക്കാഞ്ചേരി എന്ന് പറയുമ്പോൾ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു അങ്ങാടിയാണ് ഈ വടക്കാഞ്ചേരി എന്ന് പറയുന്നത്. അപ്പൊ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എന്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എന്റെ പേര് സൈഫു. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് വീടുകളും സ്ഥലങ്ങളും നമ്മളെ ചാനലിലൂടെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ആറ് ലക്ഷം, പന്ത്രണ്ട് ലക്ഷം, ഇരുപത് ലക്ഷം ആ റേഞ്ചിലുള്ള ഒരുപാട് വീടുകൾ നമ്മളെ ചാനലിലൂടെ ഇനിയും നമുക്ക് ചെയ്യാനുണ്ട്. സബ്സ്ക്രൈബ് ചെയ്താൽ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പെട്ടെന്ന് നിങ്ങൾ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്താൽ ബെൽ ബട്ടൺ അമർത്തിക്കോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ചു മണിക്ക് കാണാം. Okay, bye.